വിനോദലോകത്തെ നടുക്കി അകാല വിയോഗ വാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഭോജ്പൂരി സിനിമകളിലും വെബ് സീരീസുകളിലും സജീവമായിരുന്ന നടി അമൃത പാണ്ഡെയാണ് അന്തരിച്ചത്. ബീഹാറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. ഏതാനും ഹിന്ദി സിനിമകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. കൂടാതെ വെബ് സീരീസുകളിലും ആൽബങ്ങളിലും പരസ്യ ചിത്രങ്ങളിലും അമൃത പാണ്ഡെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്നപൂർണ എന്നാണ് യഥാർത്ഥ പേര്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഏപ്രിൽ 27-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.